ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നൊരു കിടിലൻ ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ചെറിയ ചൂര കിട്ടി, അതിനെ നമുക്ക് അച്ചാറിടാം. ഇതാണ് സാധനം, ഇതാണ് സാധനം. അതിനെ നമുക്ക് വെട്ടി പീസായിക്കൊണ്ട് വരാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം പറയാണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂൺ അടിച്ചേക്കണേ. അപ്പോൾ ഞാൻ വെട്ടി ഇപ്പം റെഡി ആയിക്കൊണ്ട് വരാം. ഇവനെ നമുക്ക് ഇതിൻ്റെ തൊലി അങ്ങ് റെഡിയാക്കാം. ചെറുതായിട്ട് അച്ചാറിനായോണ്ട് ചെറുതായിട്ട് അരിയണം. ഇപ്പം അരിഞ്ഞിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് പീസും നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയൊക്കെ ഇച്ചിരി മോശമാണ്. അത് കാരണം നമുക്കിത് പെട്ടെന്ന് നമുക്കിത് വെട്ടിക്കഴിഞ്ഞ് പീസാക്കി കഴിയൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ കാണാം. നമ്മൾ മീൻ വെട്ടിക്കഴിഞ്ഞു. നമുക്ക് ഒരെണ്ണം പീസാക്കാൻ പോവാണിത്. ചെറുതായിട്ടുള്ള പീസ് ആക്കണം. വറക്കാനുള്ള പീസ് ചെറുതായിട്ട് അരിയണം. അത് ചെറിയ പീസാക്കണം. നമുക്കിത് വെട്ടിക്കഴിഞ്ഞ് പീസാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി കാണാം നമുക്ക്. നമ്മൾ പീസാക്കി കഴിഞ്ഞു, ലാസ്റ്റ് ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ഇവനെ കഴുകാനായിട്ട് പോവാം. കഴുകാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിത് ഒഴിക്കണം, അല്ല കഴുകണം. അപ്പോൾ കഴുകിയിട്ട് നമുക്ക് കാണാം. നമ്മൾ ലാസ്റ്റ് കഴുകും കഴുകി കഴിഞ്ഞു. ഇപ്പോൾ ഇവനെ അങ്ങോട്ട് വെള്ളം വലാനായിട്ട് വെക്കാം. നല്ല പിഴിഞ്ഞിട്ട് വെള്ളം വല വറക്കേണ്ടി വരും. നമുക്ക് മീൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, ടീസ്പൂൺ മുക്കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ആവശ്യത്തിനുള്ളതാണ് പൊടി ഒരു ടീസ്പൂൺ ഇട്ടത്. ഇവനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മീനും കൂടെ ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറിയ ചൂരയാണ്ട് നല്ല അച്ചാറിന് നല്ല നല്ല പച്ച ചൂരയായിരുന്നു. അച്ചാറിന് പരുവത്തിനുള്ള ചൂരയായിരുന്നു. ഇത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ഇത് മിക്സ് ആകാൻ വേണ്ടി. ഈ മീനിൻ്റെ അകത്ത് ശകലം വെള്ളത്തിൻ്റെ മയം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാഞ്ഞ് മസാലയ്ക്കകത്ത്. നമുക്കിത് ഇളക്കിയിട്ട് കാണാം.
അപ്പം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ്, വെളുത്തുള്ളിയൊക്കെ അരിയണം. ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുക്കാം വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഇഞ്ചി അരിയാം നമുക്ക്. ഇഞ്ചിയും നമുക്ക് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുക്കാം. ഇഞ്ചിയും നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത നമുക്ക് ഈ മീൻ പുരട്ടി വെച്ചത് നമുക്ക് വറക്കാനായിട്ട് പോവാം. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് പാത്രം കൊണ്ട് വെച്ച് കൊടുക്കാം. പാനാണ് കൊണ്ട് വെച്ച് കൊടുക്കുക. ചെറുതായിട്ട് ചൂടാകട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ വറക്കാനായിട്ടുള്ള ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഇളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നല്ല പുരണ്ടിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ചെറിയ ചൂരയാണ്ട് നല്ല സ്വാദുണ്ട്. നല്ല പച്ച ചൂരയായിരുന്നു, നല്ല സ്വാദുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റിൽ ബെല്ലൂടെ അടിച്ചേക്കണേ. മൂത്തിട്ടുണ്ട്. നമുക്ക് വാരി ഇട ഇട്ട് ഇടാം. നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞു. വറുത്ത് ഇത് ഇതിനകത്തോട്ട് ഇടാം. നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകാം. അച്ചാറിടാനായിട്ടുള്ള പരിപാടിയിലേക്ക് നമുക്ക് പോകാം. നമ്മൾ അച്ചാറിടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം വഴുത്താൻ വേണ്ടി. ഇത് ചുമക്കുന്ന ഒരു പരു ചുമക്കുന്ന ഒരു പരുവാകട്ടെ, മൂക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നിട്ടുണ്ട്. നമുക്ക് ഈ പത്തില് മുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. ഇത് പത്തില് മുളക് ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത കരിവേപ്പില ഇട്ട് കൊടുക്കാം. നാടൻ കരിവേപ്പില, ഏറ്റവും മണമാടാ കരിവേപ്പില ഇടത്തിയപ്പോഴത്തേന് സൂപ്പർ കരിവേപ്പില. നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇടുവാണ്.
മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടു. ഉലുവ പൊടിച്ചതാ, പൊടിച്ചത് നമുക്ക് ഒരു ടീസ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഒരു ടീസ്പൂൺ ഉലുവ പൊടി. അത് കണ്ട് ഒരു അര ടീസ്പൂണ് ഉപ്പിടുന്നുള്ളൂ, അര ടീസ്പൂൺ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല മൂത്തിട്ടുണ്ട്, മുളക് പൊടി ഒക്കെ നല്ല മൂത്തിട്ടുണ്ട്. നല്ല മസാലയുടെ നല്ല മണം ഒക്കെ അടിച്ചു തുടങ്ങി. നമുക്ക് ഈ മീനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച് നമ്മുടെ ഇന്നത്തെ താരത്തിനെ ഇട്ട് കൊടുക്കാം. നല്ല വാർത്ത വായിക്കൂടെ വെള്ളം വരുന്നു വാർത്ത ഒരു പീസ് കഴിക്കാനായിട്ട്. പിന്നെ നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ നല്ല മണം. ഇതിന് വേറെ സ്പെഷ്യൽ ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്, കായപ്പൊടി. അതും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റാണ് കായപ്പൊടി ചേർക്കുന്നത്. പിന്നെ ഇച്ചിരി വിനാഗിരി കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അല്പം ഒത്തിരി വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അത്രയും മതി. വിനാഗിരി ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ തീ അങ്ങ് ഓഫ് ആക്കുവാണ്. അപ്പോൾ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണം. നമുക്ക് ഇച്ചിരി ചോറിൻ്റെ കൂടെ ഇതിനെ ഒന്ന് കഴിച്ചു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം. ഞാൻ അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല ഗ്രേവിയും എല്ലാം കൂടെ ആയപ്പോൾ നല്ല സൂപ്പർ സാധനം കേട്ടോ. പക്ഷേ ഈ ഒരു പ്ലേറ്റ് ചോറിൻ്റെ കൂടെ രണ്ട് പീസ് ഇത് മതി കഴിക്കാനായിട്ട്. നിങ്ങൾ പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ നേരം ഇച്ചിരി അച്ചാ ചൂരയൊക്കെ മേടിച്ച് ഏ ഏത് മീനാണ് അച്ച അച്ചാറിടാനുള്ള ഉണ്ടാക്കി കൊടുക്കണം. ചോറിൻ്റെ കൂടെ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓ, അടിച്ചു പൊളിച്ചു, സൂപ്പർ സാധനം. എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുപോലത്തെ ഐറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇപ്പം അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Tata, bye bye.